ഞാൻ ബ്രിട്ടോ വിൻസെൻറ്റ്, ചവിട്ടുനാടക കലാകാരനാണ്. കഴിഞ്ഞ നാൽപ്പത്തിനാല് വർഷങ്ങളായി ചവിട്ടുനാടക രംഗത്ത് നടൻ, നാടകരചയിതാവ്, സംവിധായകൻ, പരിശീലകൻ, സംഘാടകൻ എന്നീ നിലകളിൽ പ്രവർത്തിച്ചു വരുന്നു. കേരള കാത്തോലിക് ബിഷപ്പ് കൗൺസിലിൻ്റെ രണ്ടായിരത്തി ഏഴിലെ സമഗ്ര സംഭാവന പുരസ്കാരം, രണ്ടായിരത്തി എട്ടിലെ മികച്ച ചവിട്ടുനാടക രചയിതാവിനുള്ള അവാർഡ്, രണ്ടായിരത്തി പതിമൂന്നിൽ കേരള സംഗീത നാടക അക്കാദമിയുടെ കലാശ്രീ അവാർഡ്, രണ്ടായിരത്തി പതിനഞ്ചിൽ ലത്തീൻ കത്തോലിക്ക ഐക്യവേദിയുടെ വിശിഷ്ട സേവാരത്ന അവാർഡ്, രണ്ടായിരത്തി പതിനേഴിൽ കേരള ഫോക്ലോർ അക്കാദമി അവാർഡ്, രണ്ടായിരത്തി ഇരുപതിൽ കേരള ഫോക്ലോർ അക്കാദമി ഫെലോഷിപ്പ്, രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വൈ സി സി ട്രസ്റ്റ് പുരസ്കാരം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സാക്ഷി പുരസ്കാരം, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കാവാലം സർഗ പ്രതിഭ പുരസ്കാരം എന്നിങ്ങനെ നിരവധി പുരസ്കാരങ്ങൾ ഈ ചവിട്ടുനാടക പ്രവർത്തനങ്ങൾക്കിടയിൽ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ഞാൻ രചനയും സംവിധാനവും നിർവഹിച്ചിട്ട് ഉള്ള ചവിട്ടുനാടകമാണ് പ്ലോരിപ്പീസ്. ഇതിൽ ഞാനും സജന സക്കറിയയും ചേർന്നാണ് പാടിയിരിക്കുന്നത്. ഈ നാടകം കൊച്ചി പള്ളുരുത്തിയിലെ ബെൻ സ്റ്റുഡിയോയിലാണ് റെക്കോർഡ് ചെയ്തിട്ടുള്ളത്. ഈ നാടകത്തിൽ ഒന്ന് രണ്ട് ഗാനങ്ങൾ ഞാൻ ആലപിക്കാം. അൽമിരാന്ത് രാജാവ് വരുന്നത്: പാരിലൊരു വരും പടൈകൾ കതിപരും പരിചരിച്ചൻ പാദം പോറ്റ സ്തുതിച്ചേറ്റ ആരിലും അനുകമ്പയതാകവെ ധീരതയൊടി നാട് ഭരിച്ചിടും ക്രൂരരെയുടനടക്കിടും കൊടുമ്പട ധീരരണപതികളിതോ കാൺ. ഇതിൽ അടുത്ത ഗാനം സജന സക്കറിയ പാടിയിട്ടുള്ളതാണ്, പ്ലോരിപ്പീസിൻ്റെ വരവ് ഗാനം. അലക്സാൻഡ്രി യാ നൃപതി ധീരൻ അൾമീരാൻ ദേവം വാത്സല്യത്തോടെ ആത്മാംശം പോലെ കാർക്കും ആരോമൽ പ്ലോരിപ്പീസ് ഞാൻ. അങ്ങനെ ആ ഗാനം കുറേ കൂടെ ഉണ്ട്. അപ്പോൾ ഇത്തരം ഗാനങ്ങൾ നിങ്ങളൊന്ന് പരിചയപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ ഞാൻ രചനയും സംവിധാനം നിർവഹിച്ച് കലോത്സവ വേദിയിൽ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന മറ്റൊരു ചവിട്ടുനാടകമാണ് ജൂലിയസ് സീസർ. അതിൻ്റെ രചനയും സംവിധാനവും അതിൻ്റെ സംഭാഷണങ്ങളും പാട്ടുമെല്ലാം ഞാൻ തന്നെ പാടിയിട്ടുള്ളതാണ്. അത് ബെൻ സ്റ്റുഡിയോയിൽ തന്നെ റെക്കോർഡ് ചെയ്തിട്ടുള്ളതുമാണ്.
അതിൽ കാഷ്യസിൻ്റെ ഒരു ഗാനമുണ്ട്. റോമിൻ മക്കൾ കണ്ടിടട്ടെ സുപ്രഭാതം, ഒരു രോമഹർഷമായിടട്ടെ ബ്രൂട്ടസ് നാട്ടിൽ, ഞാൻ പോയി വരട്ടെ ഓർത്തിടുക റോമിൻ ഭാവി. ജൂലിയസ് സീസർ വരുന്നത് ടൈംപറിൻ കുഞ്ഞോളങ്ങൾ പുളകം ചാർത്തും റോമില്ലൂപ്പർക്കൽ ഉത്സവമായി കവിത തുളുമ്പുന്ന കലയുടെ കളിത്തട്ടിൽ ജൂലിയറ്റ് സീസറിതാ. ഈ രണ്ട് നാടകത്തിലും ഗാനങ്ങൾ നിങ്ങളെ നിങ്ങളെ പരിചയപ്പെടുത്തിയത് ഈ നാടകം പെട്ടെന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ്. ഇതിൽ പ്ലോരിപ്പീസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കലോത്സവ വേദികളിൽ തൃശ്ശൂർ, കോട്ടയം, കണ്ണൂർ ജില്ലകളിലെ ചില സ്കൂളുകൾ അവതരിപ്പിച്ചതായി എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഞാൻ പരിശീലിപ്പിക്കുന്ന സ്കൂളുകൾക്ക് ഈ നാടകത്തിൻ്റെ ഓഡിയോ കൊടുക്കുന്നത് അതാത് വർഷം മാത്രം ഉപയോഗിക്കുന്നതിന് വേണ്ടിയാണ്. പിന്നീടുള്ള വർഷങ്ങളിൽ അവർ മറ്റ് പരിശീലകർ വെച്ച് പരിശീലിപ്പിക്കുന്നതും എൻ്റെ ഓഡിയോ ഉപയോഗിക്കുന്നതും നിയമപരമായി തെറ്റാണ്. അതുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തേഴിലെ copyright act, Indian copyright act രണ്ടായിരത്തി പന്ത്രണ്ടിലെ അതിൻ്റെ ഭേദഗതിയും ഉൾക്കൊള്ളുന്ന ഇന്ത്യൻ പകർപ്പവകാശ നിയമപ്രകാരം ഞാൻ നിയമ നടപടികൾ ആരംഭിച്ചതായി നിങ്ങളേവരെയും അറിയിക്കുകയാണ്. എൻ്റെ അറിവോ രേഖാമൂലമുള്ള സമ്മതപത്രമോ കൂടാതെ എൻ്റെ മേൽപ്പറഞ്ഞ നാടകങ്ങൾ ഏതെങ്കിലും രീതികളിൽ അവതരിപ്പിക്കുകയാണെങ്കിൽ അത് അവതരിപ്പിച്ച മത്സരാർത്ഥികളും പരിശീലിപ്പിച്ചവരും സ്കൂൾ അധികൃതരും ഇന്ത്യൻ പകർപ്പവകാശ നിയമപ്രകാരമുള്ള ശിക്ഷണ നടപടികൾക്ക് വിധേയരാകേണ്ടി വരുമെന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. എൻ്റെ ഈ നാടകങ്ങൾ അനധികൃതമായി എവിടെയെങ്കിലും അവതരിപ്പിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ വേണ്ടത്ര തെളിവുകളോട് തെളിവുകൾ എനിക്ക് തരികയാണെങ്കിൽ അവർക്ക് തക്കതായ പ്രതിഫലം തരുന്നതാണെന്നും ഞാൻ നിങ്ങളെ അറിയിക്കുന്നു എന്ന് സ്നേഹപൂർവ്വം ബ്രിട്ടോ വിൻസെൻറ്റ്.